കിണറുകളിലെ വെള്ളം ഉപയോഗശൂന്യമായതോടെ പ്രതിസന്ധിയിലായി വീട്ടുകാർ. വേങ്ങാട് മൂസ കോളനിയിൽ നാലോളം വീടുകളിലെ കിണറിലെ വെള്ളമാണ് വെളുത്ത പതയോടുകൂടിയ പാട നിറഞ്ഞും ഒപ്പം ദുർഗന്ധവും കാരണം ഉപയോഗശൂന്യമായിരിക്കുന്നത്. കോളനിക്ക് സമീപത്തെ പറമ്പിൽ ചിക്കൻ വേസ്റ്റ് ഇട്ട് മൂടിയതാണ് കിണറിലെ വെള്ളം ഉപയോഗശൂന്യമാകാൻ കാരണമെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തെ മറ്റു വീടുകളിലെ കിണറിലും ഈ പ്രശ്നം വ്യാപിക്കാൻ ഇടയാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കിണറുകളിലെ വെള്ളം ഉപയോഗശൂന്യമായതോടെ വലിയ ദുരിതമാണ് മൂസ കോളനിയിലെ വീട്ടുകാർ നേരിടുന്നത്. ശുദ്ധജലത്തിനായി സമീപത്തെ വീടുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അതും എത്ര കാലം വെള്ളത്തിനായി അയൽപ്പക്കത്തെ ആശ്രയിക്കുമെന്ന ചോദ്യമാണ് വീട്ടുകാരിൽ നിന്നും ഉയരുന്നത്. ദുർഗന്ധത്താലും വെളുത്ത പതയോടുകൂടിയ പാട നിറഞ്ഞതിനാലും കിണറുകളിലെ വെള്ളം തീർത്തും ഉപയോഗശൂന്യമായ നിലയിലാണ്. കോളനിക്ക് സമീപം സ്വകാര്യ വ്യക്തി തന്റെ പറമ്പിൽ ചിക്കൻ വേസ്റ്റിട്ട് മൂടാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയതാണ് തങ്ങളുടെ കിണറുകളിലെ വെള്ളം ഉപയോഗശൂന്യമാകാൻ ഇടയാക്കിയതെന്ന് വീട്ടുകാർ ആരോപിക്കുന്നു.
ഇത് ഞാൻ മൂസ കോളനിയിൽ നാലാം വാർഡിലുള്ള ആളാണ്. ഇപ്പോൾ ഇവിടെ മൂന്ന് കിണറ്റിലെ വെള്ളമാണ് മോശമായിട്ടുള്ളത്. നമ്മുടെ സംശയം ചിക്കൻ്റെ വേസ്റ്റുകളും മീൻ വേസ്റ്റുകളെല്ലാം അപ്പുറം നമ്മുടെ അടുത്ത പറമ്പിൽ വന്നിട്ട് കുഴിച്ചിട്ടിരുന്നു.
സമീപത്ത്.
അതിൻ്റെ ഒരു കാരണമാണെന്ന് സംശയമുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മറ്റുള്ള വീടുകളിലെ കിണറ്റിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു സംശയത്തിലാണ് നമ്മളുള്ളത്.
ഇതിപ്പോൾ ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയല്ലേ?
ഉപയോഗിക്കാൻ പോയിട്ട് വെള്ളത്തിന് കിണറ്റിൻ്റെ അടുത്തെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനായിട്ട് നിങ്ങൾ എവിടുന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്?
ആവശ്യത്തിനായിട്ട് ഇപ്പം ഇവിടെ ഉള്ള രണ്ട് വീട്ടിലെ കിണറാണ് ഇപ്പം കുറച്ച് കണ്ടീഷനായിട്ടുള്ളത്. 5 വീട് ഈ സൈഡിൽ 5 വീടുള്ളതിൽ 2 വീട്ടിലെ വെള്ളം ഇപ്പം കണ്ടീഷനായിട്ടുള്ളൂ.
അവിടെ.
ആ വീട്ടിൽ നിന്നാണ് ഇപ്പം വീട്ടിൽ ആളുള്ള വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നത്.
ഇതിപ്പം മഴ കനത്ത് കഴിഞ്ഞാൽ ഇതെന്ത്?
നിലവിലിപ്പം 2 വീട്ടുകാർ ഒഴിഞ്ഞിട്ടാണ് ഉള്ളത്.
ആ
നിരവധി അസുഖബാധിതർ ഈ കോളനിയിൽ താമസിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ നിറംമാറ്റം മനസ്സിലാകാതെ ആദ്യഘട്ടങ്ങളിൽ വെള്ളം കുടിച്ചതോടെ അസുഖബാധിതർക്കുൾപ്പെടെ പനി, ഛർദി എന്നിവയുണ്ടായിട്ടുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പ്രശ്നം പരിഹരിക്കാനായി കിണറിലെ വെള്ളം വറ്റിച്ചെങ്കിലും വീണ്ടും വരുന്നത് എണ്ണ പശിയോടുകൂടിയ വെള്ളമാണ്. വെള്ളം ഉപയോഗശൂന്യമായതോടെ നിവൃത്തികേടുകൊണ്ട് രണ്ട് കുടുംബം കോളനിയിൽ നിന്നും വീട് വിട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്.
വീട്ടിലെ കിണറ്റിലും ബാധിച്ചിട്ടുള്ളത് ഇതേ പ്രശ്നം തന്നെ. പിന്നെ എൻ്റെ ഉമ്മയാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റ്, 2 പ്രാവശ്യം ക്യാൻസർ വന്നിട്ട് ചികിത്സ കഴിഞ്ഞിട്ട് ഒരു 6 മാസം കഴിഞ്ഞ് നിൽക്കുന്നവരാണ്. അവർക്കിപ്പോൾ ആരോഗ്യസ്ഥിതി മോശമായിട്ടുള്ളത്. എല്ലാം എൻ്റെ ചെറിയ മക്കളാണ്, സ്കൂള് കാര്യങ്ങളെല്ലാം ഇതായിട്ട് നമ്മളിപ്പോൾ വീട് ഒഴിഞ്ഞിട്ടിപ്പം പോയിട്ടുള്ളത് വേറെ സ്ഥലത്തേക്ക്, ബന്ധു വീട്ടിലേക്ക് മാറിയിട്ടുള്ളത്.
കാര്യങ്ങൾ
നമുക്ക് ഇതിന് വേണ്ട നടപടിയും എന്ന പരിഹാരവും എല്ലാം വേണ്ട ബന്ധപ്പെട്ടവർ ചെയ്തു തരണം.
ഇത് നിൽക്കുന്നുണ്ട്.
നമുക്ക് രാത്രി കാലങ്ങളിൽ മണം വരുത്തുന്നുണ്ട്. പക്ഷേ ഇത് വലിയ കാടാണ്, നമുക്കങ്ങനെ പോയി നോക്കാനൊന്നും പറ്റില്ല രാത്രി കാലങ്ങളുമാണ്. പിന്നെ നായ്ക്കളെ ശല്യവും അതുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാൾക്കോ ഒറ്റക്കോ അങ്ങനെയൊന്നും പോയി നോക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ല ഇവിടുത്തെ അവസ്ഥ.
കൂടുതലും ചിക്കൻ്റെ വേസ്റ്റുകളും കാര്യങ്ങളും അല്ലേ?
ആ അങ്ങനെ പറയുന്നത് അത് തന്നെയാണ്. നമുക്ക് കൊയ്ത്തുപരകൾ അടിച്ചു വരുമ്പോൾ കിട്ടലുണ്ട്.
ഫസ്റ്റ് ഏത് വീട്ടിലാണ് ഇവിടെ ഇത്?
ഫസ്റ്റ് വന്നത് ആ വീട്ടിൽ. അവരത് ഇപ്പം വെള്ളം വടക്കായിട്ട് രണ്ടാഴ്ചത്തോളമായി. ഇപ്പോൾ എനിക്ക് പെരുന്നാളുണ്ടെന്ന് മുതലാണ് ഈ വെള്ളത്തിന് നല്ല സ്മെല്ല്, ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലായത്. പക്ഷെ അതിന് മുന്നത്തെ ദിവസം വരെ ഉപയോഗിച്ചിന്.
അപ്പോൾ അതിൻ്റേതായ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ട്.
വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വാർഡ് മെമ്പറും ഹെൽത്തിൽ നിന്നും സ്ഥലത്തെത്തിയിരുന്നു. മഴ കനക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തെ മറ്റു വീടുകളിലെ കിണറുകളിലും ഈ പ്രശ്നം വ്യാപിക്കാൻ ഇടയാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഉടനടി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
സംഭവിച്ചത്. നമ്മളതിൻ്റെ കിണറ്റിലെന്തും മാലിന്യം വീണത് അതിൽ മുക്കിയിട്ട് പിന്നെ ഉറ വരുന്ന വെള്ളം ഇതേ കറുത്ത വെള്ളം നരയും പതിയും ഉപയോഗിക്കാൻ കഴിയില്ല. കിണറ്റിൻ്റെ ഭാഗത്തോട്ട് അടുക്കാൻ കഴിയുന്നില്ല. കറുപ്പ് വെള്ളം.
ഇവിടെ വീട്ടിൽ താമസിക്കുന്നില്ലേ നിങ്ങൾ?
വീട്ടിൽ താമസിക്കുന്നുണ്ട്, ആടുള്ളതുകൊണ്ട് വീടും വിട്ട് പൂട്ടിയിട്ട് എവിടെയും പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ആടിന് വെള്ളം കൊടുക്കാൻ നമ്മളെന്തും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം 5 വീടാണ് ഉള്ളത്.
5 വീട്.
ആ വീട്ടിലും ഈ വീട്ടിലും വെള്ളം ബാധത്തിനൊന്നും ബാധിച്ചിട്ടില്ല. ഈ 3 വീട്ടിലാണ് വെള്ളം ബാധിച്ചത്.
ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ
എല്ലാവരുടെയും ബാധിക്കും.
അതേസമയം തന്റെ സ്ഥലത്ത് വേസ്റ്റിട്ടതാണ് കോളനിയിലെ വീട്ടുകാരുടെ കുടിവെള്ള പ്രശ്നത്തിനിടയാക്കിയതെങ്കിൽ എത്രയും പെട്ടെന്ന് വേസ്റ്റ് നീക്കം ചെയ്യാനും കോളനിയിലുള്ളവർക്ക് ശുദ്ധജലം ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുമെന്നും സ്ഥലമുടമ അനിൽകുമാർ പറഞ്ഞു.
ചെയ്തിട്ട്
എൻ്റെ സ്വന്തം പറമ്പിൽ പിന്നെ ഒരു സൗകര്യം ചെയ്തു തരുമോ ചോദിച്ചിട്ട് ഞാനതിന് സൗകര്യം ചെയ്തു കൊടുത്താൽ രണ്ട് കുഴിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് വേസ്റ്റ് അതിൻ്റെ അകത്ത് ഇട്ടിന്.
ചിക്കൻ വേസ്റ്റ് ആണോ?
ചിക്കൻ വേസ്റ്റ് ഞാൻ ചിക്കൻ വ്യാപാരിൻ്റെ കമ്മിറ്റിയിലുള്ളതുകൊണ്ട് ആ ഒരു സൗകര്യത്തിന് ചോദിച്ചതുകൊണ്ട് ഞാനത് ചെയ്തതാണ്.
ആ,
അത് മട്ടന്നൂരിലേക്കാണ് അത് കൊണ്ടുവന്നത്.
ഇത് വേറെ എവിടുന്ന് മട്ടന്നൂരിൽ നിന്ന് വരുന്നതാണോ?
അപ്പോൾ മട്ടന്നൂരിൽ അവർ അതിനുള്ള കപ്പാസിറ്റി കുറവാന്ന് പറഞ്ഞിട്ട് കൊള്ളൂല എന്നുള്ളതുകൊണ്ട് കുറച്ച് സ്ഥലം തരുമോയെന്ന് ചോദിച്ചിട്ട് അവർ JCB വെച്ച് കുഴിച്ച് മൂടി ഇട്ടാറുണ്ട്.
ആ.
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞാൻ നീക്കം ചെയ്യാം. ഇപ്പം പിന്നെ അതിനുള്ള ഏർപ്പാടാക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം കൊണ്ട് തന്നെ അതിൻ്റെ ഏർപ്പാടാക്കും.
ഇതിപ്പോ ഇത് നേരിട്ട് വീടുകൾ നിങ്ങൾ പോയിനോ കാര്യങ്ങൾ?
നേരിട്ട് വീടുകളിൽ പോയിട്ടെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളത്തിനുള്ള സൗകര്യം പിന്നെ അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നിക്കൽ ടാങ്കിൽ വെള്ളം കൊണ്ടുവരാം, അല്ലെങ്കിൽ കുഴൽക്കിണറിലെ വെള്ളം ഒരു കുഴൽക്കിണറുണ്ട് അതിൻ്റെ അടുത്ത്. അപ്പോൾ അതിൽ നിന്ന് പൈപ്പിട്ടിട്ട് വെള്ളം കൊടുക്കാം.
അതിൻ്റെ അടുത്ത് പറയുമ്പോൾ
എന്നാലും 3-4 മാസം വന്നാലാവും. അപ്പോൾ അതിന് ശേഷം വെള്ളം ക്ലീൻ ചെയ്യേണ്ട പരിപാടിയും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതാണ് അവരുടെ പ്രശ്നം. അവരെന്ത് ചെയ്യും?
അതിന് ശേഷമുള്ള വെള്ളം ക്ലീൻ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ കുമ്മായലോട്ട് ശരിയാക്കാം.
ഇപ്പൊ അവിടെയുള്ള.
Gramika news, Koothuparamba.